Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് കുറച്ച് വെജിറ്റബിളും കുറച്ച് ചിക്കനൊക്കെ ചേർത്തൊരു കുറുമ തയ്യാറാക്കിയാലോ. ചപ്പാത്തിക്കും നമുക്ക് ദോശയ്ക്കും ഒക്കെ വളരെ ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് നല്ല തേങ്ങാപ്പാൽ, തേങ്ങ അരച്ച് ചേർക്കാം. എപ്പോഴും നമ്മൾ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. നമ്മൾ തേങ്ങ അരച്ച് കുറച്ച് കാഷ്യൂ ബിറ്റ്സൊക്കെ ചേർത്ത് നമുക്ക് നല്ല ടേസ്റ്റായിട്ടൊരു കറി തയ്യാറാക്കാം. നമുക്കാദ്യം വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് കിഴങ്ങും സവാളയും ക്യാരറ്റും ബീൻസും നമുക്ക് കുറച്ച് പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് കുറച്ച് ക്യാബേജ് വേണമെങ്കിൽ ചേർക്കാം, ക്യാപ്സിക്കം ചേർക്കാം, കോളിഫ്ലവർ ചേർക്കാം, മഷ്റൂം ചേർക്കാം. നമുക്കിത് ഇന്ന് ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ കിഴങ്ങും സവാളയും ബീൻസും ക്യാരറ്റും കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്ത് വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണയും ബട്ടറും കുറച്ച് ചേർത്താൽ നല്ലതായിരിക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് കഷ്ണങ്ങളെല്ലാം വെജിറ്റബിളെല്ലാം ഒരുമിച്ച് തന്നെ ചേർത്താണ് വയ്ക്കുന്നത്. കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ കൂട്ടത്തിൽ നമുക്കിപ്പോൾ തന്നെ നമ്മുടെ മസാല കുറച്ച് ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കുറച്ച് ബട്ടറും ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിപ്പോൾ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് വെജിറ്റബിളും ചേർത്ത് ചിക്കനും ചേർത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് നല്ലപോലെ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനിയും വെജിറ്റബിളും കൂടെ ചേർക്കാം. നമ്മൾ വെജിറ്റബിളെല്ലാം ഒരുമിച്ചാണ് ചേർക്കുന്നത്. നമ്മുടെ സവാളയും കിഴങ്ങും നമ്മൾ ബീൻസ്, ക്യാരറ്റ് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ചേർത്ത് നമ്മുടെ മുളകും എല്ലാം ചേർത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കണം. ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും ചേർക്കാം. എരിക്ക് വേണ്ടുന്നതനുസരിച്ച് ചേർക്കാം. വേണ്ടുന്ന ഉപ്പും ചേർത്ത് നമ്മൾ ഈ അരപ്പെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി കുറച്ച് വെള്ളം ചേർക്കാം. നമ്മളെപ്പോഴും തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അപ്പോൾ അവസാനത്തെ പാൽ ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെയും ചെയ്യാം. ഇന്ന് നമ്മൾ തേങ്ങ അരച്ചാണ് ചേർക്കുന്നത്. അപ്പം കുറച്ചും കൂടെ ഈസി ആയിരിക്കും, വളരെ ടേസ്റ്റുമായിരിക്കും. നല്ലപോലെ അരപ്പെല്ലാം നമുക്ക് അടിയിൽ നിന്നെല്ലാം നല്ലപോലെ ഇളക്കി ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. ബട്ടറിലും വെളിച്ചെണ്ണയും ചേർത്ത് നമുക്ക് നല്ലപോലെ നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഒരു മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ കറിക്ക് നല്ല മണമായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് ഇളക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും നല്ല മണമുണ്ട്. ബട്ടറും കൂടെ ചേർക്കുന്നതുകൊണ്ടാണ് നല്ലൊരു മൂത്ത മണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. നമുക്ക് വെള്ളം കുറച്ച് ചേർത്ത് നമ്മുടെ ചിക്കനും വേണമെന്ന് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വേവിക്കാം.
ഒന്നുകൂടെ ഇളക്കി നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് അടച്ച് വേവിക്കാം. വളരെ ടേസ്റ്റുള്ളൊരു സ്റ്റൂ ആണിത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നമ്മുടെ കാഷ്യൂവിൻ്റെ ബേബി ബിറ്റ്സും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. അത് നമുക്ക് വേണമെങ്കിൽ നല്ലപോലെ കഴുകിയിട്ട് കുറച്ച് കുതിർത്ത് അരച്ചാലും മതിയാവും. ഇത് ചെറുതായതുകൊണ്ട് കഴുകിയ ഉടനെ തന്നെ അരച്ചാലും നല്ലപോലെ അരഞ്ഞു കിട്ടും. തേങ്ങയും ഇതും കൂടെ നല്ലപോലെ വെണ്ണ പോലെ അരച്ചെടുക്കണം. അത് പേസ്റ്റാക്കി നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കുക്കറ് ആവിയെല്ലാം പോയി തുറന്ന് നോക്കി നല്ലതായിട്ടെല്ലാം വെന്ത് ഇരിപ്പുണ്ട്. നമുക്കിനിയും അരപ്പും ചേർക്കാം. നമ്മൾ അരപ്പെല്ലാം നല്ലപോലെ ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കിയെടുക്കാം. നമ്മുടെ ചിക്കൻ പീസൊന്നും ഉടഞ്ഞു പോകാതെ നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. നമുക്കിത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കുട്ടികൾ കഴിച്ചാലും വളരെ ഗുണമുള്ളൊരു കറിയാണ്. നമ്മൾ കാഷ്യൂനൊക്കെ അരച്ച് ചേർത്തും ഇതിനകത്ത് വലിയ എരി അധികം പച്ചമുളക് മാത്രം, കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പച്ചമുളകും നമുക്കിനി കുരുമുളക് പൊടിയും ചേർത്താലും നല്ലതായിരിക്കും. ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്ക് ഒരു കറി തന്നെ മതിയാവും. രാവിലെ വയ്ക്കുവാണെങ്കിൽ നമുക്ക് ചപ്പാത്തിക്കോ ദോശയ്ക്കോ ഒക്കെ നല്ലതാണ്. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കൊടുത്ത് കഴിക്കാൻ അവർക്ക് വളരെ ഇഷ്ടമായിരിക്കും. നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് നമുക്ക് ചോറുണ്ണാനും നല്ലതാണ്. നമ്മൾ എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ ഈ ഒരു കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊന്നും കഴിക്കാതെ വീട്ടിൽ വന്ന് ചോറുണ്ണാനും ഈ കറി നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് കുറച്ച് കടുവും താളിച്ച് നമുക്കിത് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.